ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം രൂപയിലെത്താൻ ഇനി അധികം കാത്തു നിൽക്കേണ്ടി വരില്ല. ഇന്നത്തെ സ്വർണ്ണ നിരക്ക് സൂചന നൽകുന്നത് അതാണ്. അതായത് ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ നിങ്ങൾ 58,000 രൂപയെങ്കിലും നിങ്ങൾ നൽകേണ്ടി വരും. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് നിരക്കിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് 1160 രൂപയാണ് വർദ്ധിച്ചത്. ഇന്നലെ സ്വർണ്ണവില കുറഞ്ഞത് ഉപഭോക്താക്കൾക്ക് പ്രതീക്ഷ നൽകിയിരുന്നു. അന്താരാഷ്ട്ര സ്വർണ്ണവില ഉയർന്നതോടെ ഇന്ന് വീണ്ടും വില കുത്തനെ ഉയർന്നു. ഒരു പവൻ സ്വർണത്തിന് ഇന്നത്തെ നിരക്ക് 52,280 രൂപയായി. സ്വർണ്ണവില ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന സമയത്ത് കയ്യിലുള്ള സ്വർണം വിറ്റ് പണമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കുറവായിരിക്കില്ല. ഇത് വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രേഖകൾ കയ്യിൽ സൂക്ഷിക്കണം. അല്ലാതിരുന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 50,000 രൂപയുടെ മുകളിൽ പണമായിട്ടോ അതല്ലെങ്കിൽ സ്വർണമായിട്ടൊക്കെ കൈവശം വെക്കുന്നത് നിയമവിരുദ്ധമാണ്. രേഖകളില്ലാതെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി ഉപയോഗിക്കുമെന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ പരിശോധന നടക്കുന്നത്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും പണവുമാണ് നമ്മുടെയൊക്കെ രാജ്യത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിക്കപ്പെട്ട സ്ക്വാഡുകൾ പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ സ്വർണം കൊണ്ടുപോകുമ്പോൾ അതിന്റെ ബില്ലും അതെന്തിനു വേണ്ടി കൊണ്ടുപോകുന്നു എന്നൊക്കെ ബോധ്യപ്പെടുത്താൻ സാധിക്കാതെ വന്നാൽ സ്വാഭാവികമായിട്ടും ഇത് അവർ പിടിച്ചെടുക്കും. ഇത് വലിയ പ്രയാസമായിരിക്കും നിങ്ങൾക്കുണ്ടാക്കി തീർക്കുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ സ്വർണം വാങ്ങുന്നവരും വിൽക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളുണ്ട്. അതുകൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതായത് സ്വർണം വാങ്ങുന്ന സമയത്തും വിൽക്കുന്ന സമയത്തും അതിന്റെ ബില്ല് സൂക്ഷിച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് വിൽപ്പന നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്രയും ഭീമമായ തുക ലഭിക്കുമ്പോൾ അതിന്റെ സോഴ്സ് കാണിക്കാൻ നിങ്ങൾക്ക് ഈ ബില്ല് ഉപകാരപ്രദമാകും. ഇനി വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ബില്ല് സൂക്ഷിച്ചാൽ സ്വർണത്തിന്റെ കൃത്യമായ പരിശുദ്ധിയും തൂക്കവും തുടങ്ങി എല്ലാ കാര്യങ്ങളും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ സ്വർണം വിൽക്കുന്ന സമയത്ത് നിങ്ങളെ പറ്റിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിന്റെ കാര്യം. രണ്ടാമത് സ്വർണത്തിന്റെ മൂല്യം കണക്കാക്കുക എന്നുള്ളതാണ്. വില കൂടി നിൽക്കുന്ന സമയത്ത് 3%, 4% ഒക്കെ വില കുറച്ചാണ് പല ജ്വല്ലറികളും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വിൽപ്പന നടത്തുന്നതിന് മുൻപ് ഒന്നോ രണ്ടോ ജ്വല്ലറികളിൽ അന്വേഷിച്ച് സ്വർണത്തിന്റെ മൂല്യം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം വാങ്ങാനും വിൽക്കാനും ശ്രദ്ധിക്കുക. അതിന്റെ പരിശുദ്ധി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 916 ഹോൾമാർക്കിംഗ് ചിഹ്നം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത് 2002 കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമം PMLA പ്രകാരം പണം ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്നതിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ സർക്കാർ കൊണ്ടുവന്നിരുന്നു. ഈ നിയമപ്രകാരം ഒരു ഉപഭോക്താവ് 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ മൂല്യമുള്ള സ്വർണം പണമായി നൽകി വാങ്ങുകയാണ് എങ്കിൽ ആ ഉപഭോക്താവിന്റെ KYC അതല്ലെങ്കിൽ പാൻ അല്ലെങ്കിൽ ആധാർ കാർഡ് എന്നിവ നൽകണം. നിശ്ചിത പരിധിക്കപ്പുറം പണമിടപാടുകൾ നടത്താൻ ആദായ നികുതി നിയമങ്ങൾ അനുവദിക്കില്ല. 1961 ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 269 SD പ്രകാരം ഒരാൾക്ക് ഒരു ദിവസം 2 ലക്ഷം രൂപയിൽ കൂടുതൽ പണം നൽകി സ്വർണം വാങ്ങാൻ സാധിക്കില്ല. ആദായ നികുതി നിയമത്തിൽ സെക്ഷൻ 271 D പ്രകാരം അതിന് നിങ്ങൾ ഫൈൻ നൽകേണ്ടി വരും. 2 ലക്ഷം രൂപക്ക് മുകളിൽ സ്വർണം വാങ്ങണമെങ്കിൽ പാൻ കാർഡോ ആധാർ കാർഡോ നൽകേണ്ടത് നിർബന്ധമാണ്. 1962 ആദായ നികുതി ചട്ടങ്ങൾ റൂൾ 114B പ്രകാരം 2 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ മൂല്യമുള്ള ഇടപാടുകൾക്ക് സ്വർണം വാങ്ങുന്നതിന് പാൻ വിശദാംശങ്ങൾ നിർബന്ധമാണ് എന്ന് അറിഞ്ഞിരിക്കുക.
അതുകൊണ്ട് തന്നെ കൂടുതൽ പണത്തിന് നിങ്ങൾ സ്വർണം വാങ്ങുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആധാർ കാർഡ് അതല്ലെങ്കിൽ പാൻ കാർഡ് കയ്യിൽ കരുതാനും അത് അവർക്ക് നൽകി അത് അപ്ഡേറ്റ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സ്വർണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ചില അപ്ഡേറ്റ്സുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.